Hey guys, welcome back to the yet another video of RintuBhagyaVlogz.
Hey guys, Rintu and Bhagya.
നമ്മുടെ കാറിന്ന് റിന്റു and Bhagya welcome പറഞ്ഞു.
ഇവിടെ welcome ഒക്കെ പറയും.
യെസ്, welcome not നമ്മൾ ഇതിൽ കാറിൽ സെറ്റ് ചെയ്തത്. കാറിന്റെ വീഡിയോ ഒക്കെ വരാനുണ്ട്, ടെക് ചാനലിലും ഈ ചാനലിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ കുറച്ച് ചാലഞ്ചസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ vlog മാത്രം കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പുതിയ പുതിയ ചാലഞ്ചസുമായിട്ട് fun എലമെന്റ്സ് ഒക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവും. സോ ഇന്നിപ്പം നമ്മൾ ഇവളുടെ വീട്ടിലേക്ക് പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു വിസിറ്റ്. പിന്നെ അതേപോലെ കാറൊന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കാനുണ്ട്. നമ്മൾ അവിടെ തന്നെ എടുത്തത് കൊണ്ട് അവിടെ തന്നെ ഫസ്റ്റ് സർവീസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അവിടെ കൊടുക്കുകയാണ്. സോ അത് ചെയ്യണം. പിന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് വീടുകൾ, ഇവളെ കസിൻസിന്റെ വീടുകളൊക്കെ കാണണം എന്ന് അച്ഛനൊരു നിർബന്ധം. അപ്പൊ പിന്നെ അവര് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇതാക്കാൻ പറ്റില്ല, ഒന്ന് ടൈം ഇല്ല ഒന്നാമത്. ബട്ട് സ്റ്റിൽ നമ്മൾ ഉള്ള ടൈം വെച്ച് എങ്ങനെയും മാനേജ് ചെയ്ത് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവും അറിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്, കുറേ പെൻഡിങ് ഉണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട് അല്ലേ?
അതെ,
അപ്പം അതൊക്കെ ചെയ്യണം. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് തരാം. ഓക്കെ, അപ്പം
കോഴിക്കോട് ടു മലപ്പുറം.
യെസ്, അപ്പം good morning and a good day. Guten Tag എന്ന് പറഞ്ഞ വേർഡ് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. ഗുഡൻ ടാഗ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജിൽ ഗുഡ് ഡേ എന്നൊക്കെ വിഷ് ചെയ്യുന്നതാണ്. So guten Tag to all. Okay, അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളിവിടെ റീച്ചായി. ഒരാളെ വീട് കണ്ടപ്പോ പിന്നെ എന്നെ ഒന്നും വേണ്ട, അതേ ഓടണ്. വീടെന്നുള്ള സന്തോഷം ഉണ്ടാവത്തെ. ഏതാ പൊലിവ്.
എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ സന്തോഷം.
ആദ്യോ ആരുല്ലേ എവിടെ? ദേ അവിടെ ഒരാളെ ബെഡിന്റെ പായത്തണ്ട് പോലെ കിടക്കുന്നുണ്ടല്ലോ.
അല്ല, അവന് വയ്യ ഗൈസ്, അവന് പനിയുണ്ട്. അപ്പൊ അതാണ്.
കേക്കൂല, നോക്കാം. നമുക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയ ഫോട്ടോയാണ് സേവ് the ഡേറ്റിൻ്റെ. അത് ഒരെണ്ണം ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന വീട്ടിൽ ഒരെണ്ണം അവിടെയും തൂക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആരെ ഗിഫ്റ്റ് തന്നതാണെങ്കിലും ആരാന്ന് ഓർക്കുന്നില്ല. പിന്നെ അവളുടെ അമ്മ അവിടെ ഇരുന്ന് മസാല ദോശ കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ലാപ്പ് തുറന്നപ്പോൾ അപ്ഡേറ്റിൻ്റെ സ്ക്രീൻ. അങ്ങനെ പിന്നെ അവിടെ കുറച്ചു നേരം പോസ്റ്റ് ആയിട്ടിരുന്നു. ഇവിടെ ഇരുന്ന പൂവൊക്കെ പൊട്ടിച്ച് തലയിൽ വെച്ചിട്ടുണ്ട്.
ഇത് ലില്ലിയാണ് ഗൈസ്, ലില്ലി.
ഇനി ഇത് ഫോട്ടോ എടുക്കാൻ. ലില്ലിയെ അതാരാ?
എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്, ഒരുപാട്.
യെസ്, ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ ഉള്ള അയൽവാസിയായിട്ടുള്ളൊരു ചേച്ചീൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ ഇവിടെ ഇരുന്നിട്ടുള്ളൊരു പൂവ് ദാ ഇതിന്റെ കൂടെ ഇരുന്നൊരു പൂവള് പൊട്ടിച്ച്.
അത് ലില്ലിയാണ്.
ലില്ലിയാണോ മല്ലിയാണോ എന്നല്ലേ നീ പൊട്ടിച്ചല്ലേ?
വാ, ചെടികൾ കാണിച്ചു.
ആ ഓഫ്, ഇതാണ് എൻ്റെ പൂന്തോട്ടം ഗായ്സ്. ഈ പൂന്തോട്ടത്തിൽ ഞാൻ സ്നേഹത്തോടെ നട്ടുപിടിപ്പിച്ച ചെടികളാണ്.
ഇഷ്ടംപോലെ ചെടി.
ഇതൊക്കെ അവളുടെ അമ്മ വെച്ചതാണ് കേട്ടോ. പകുതി മുക്കാലും ചിലതൊക്കെ അവൾ വെച്ചിട്ടുണ്ടാവും. May be or may not be. എന്തായാലും കുറെ ചെടികളുണ്ട്. എല്ലാവരുടെ അടുത്ത് ചെവിയിൽ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. വയ്യാത്ത കുട്ടിയാന്ന് തോന്നുന്നു.
പിന്നെ പൂ കൊണ്ടുള്ള ഫോട്ടോഷൂട്ട് സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു. ആ സമയത്ത് ദേ അവൾ എന്നെ പൂ വെച്ച് പ്രപ്പോസ് ചെയ്തു. അങ്ങനെ പിന്നെ ആ കൊപ്രാക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. നമ്മള് ഇവളുടെ ഒരു പാപ്പന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പോയി ഫുഡ് കഴിച്ചിട്ട് വരണം.
എന്റെ അച്ഛൻ്റെ അനിയാ ആളെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ തറവാടും കാണും.
യെസ് യെസ്. അപ്പൊ അവിടെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ച് തിരിച്ചു വരാന്ന് വിചാരിക്കുന്നത്. കുറച്ചുകൂടെ എഡിറ്റിംഗ് ഉണ്ട്. അപ്പൊ അത് അമ്മയുണ്ട്, അച്ഛനും വണ്ടിയിലുണ്ട്.
അച്ഛനുണ്ട്. നമ്മള് നമ്മളെ വണ്ടിയിലാട്ടോ പോകുന്നത്.
ഈ നമ്മുടെ കുഞ്ഞു വണ്ടിയിലുണ്ട്. ഡാഡിക്കൂള് വണ്ടി എടുക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും പോയി വരാം.
കഞ്ഞി, പൊടിയരി കഞ്ഞി വെച്ചിട്ടുണ്ട്. ചൂടുണ്ട്. ഇപ്പൊ കുടിക്കുകയാണെങ്കിൽ സുഖം. അപ്പൊ ആ കിവിയുടെ ജ്യൂസ്, മറ്റേ ജ്യൂസ് കുടിച്ചു. കിവിയുടെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ അമ്മ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്, ഇത് ഭരത്തിന് പനിയായതുകൊണ്ട് അവന് കഞ്ഞിയും കിവി ജ്യൂസും ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. How concerned are our parents. നമ്മളിവിടെ റീച്ച് ആയിട്ടുണ്ട്. ഇതാണ് ഇവളുടെ തറവാട്. എവിടെ പോയി? എന്താ അച്ഛന്റെ തറവാട്. ഇവള് മണ്ണപ്പം ചുട്ട് കളിച്ച് നോക്കിയാ പറയണത്, ഞാൻ കണ്ടില്ല കേട്ടോ.
ഭയങ്കര ഞാനധികം സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ചെറുപ്പത്തിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലം.
ഇത് ഇവരുടെ കാവാണ്.
നമ്മള് ചെറുപ്പത്തിലൊക്കെ ഇവിടെ കളിച്ചിട്ടുള്ള സ്ഥലമാണ്.
കാവാണ് അമ്പലാണ്?
നാട്ടെ തറവാട്.
അമ്പലമൊക്കെ ഞാൻ കാണിച്ച്.
അച്ഛൻ്റെ ബോർഡ് കാണിച്ചു.
ആ അതെ, അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യന്റെ ബോർഡ് അവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് അമ്പലം, അമ്പലം കാണിച്ച.
അമ്പലം കാണിച്ച്. ഇതുവരെ അമ്പലം, ഇതുവരുടെ പാപ്പന്റെ വീടാണ്. ഇവിടേക്കാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഓക്കേ, നമുക്ക് ഇവിടെ എത്തിയിട്ട് ദേ ആള് വയലന്റ് ആണ്. ഒരാളിവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ കാരണവരാ. ഇതാണ് അവളുടെ മൂത്ത ബ്രദർ. ആളുടെ പേരെന്തായിരുന്നു?
ആരുടെ?
മൂത്ത ബ്രദറിന്റെ.
ഭഗത്.
ഇത് അച്ചാച്ചൻ, അച്ചമ്മ. അങ്ങനെ നമ്മൾ ഒരുവിധം എല്ലാവരും പടങ്ങളൊക്കെ കണ്ടു, ആൾക്കാരാരൊക്കെയാന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ നമ്മൾ തറവാട് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് കയറി. ജസ്റ്റ് ചെറിയ ചെറിയ പഴയ റൂമുകൾ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അത് ആക്റ്റീവ് ആണെങ്കിൽ അവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരണം. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പാപ്പൻ്റെ വീട്ടിൽ കയറി. ലൈറ്റായിട്ട് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്. നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ചൊന്ന് വൈബ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്ന് അത്യാവശ്യം ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു പാടം അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തെങ്ങിൻ തോപ്പ് പോലത്തെ ഒരു സ്ഥലമാണ്. ചെറിയ ചെറിയ കനാല് പോലത്തെ സാധനങ്ങളും, ഇത് കനാലെന്നാണോ കൈത്തോട് എന്നാണോ പറയുന്നത്, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുഴവക്കം പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ താഴ്ന്ന സ്ഥലമായതുകൊണ്ട് മറ്റേ കാർ എടുത്ത് വന്നാൽ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ടാണ് ഈ ചെറിയ കാർ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ കാര്യമൊക്കെ പറഞ്ഞ് സ്ഥലങ്ങളൊക്കെ കണ്ട് മെല്ലെ അവിടുന്ന് സ്കൂട്ടായി. പിന്നെ നമുക്ക് അവളുടെ ഒരു കസിന്റെ വീട്ടിലേക്കും കൂടെ പോകാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടേക്കാ പോയത്. വ്ലോഗിലൊക്കെ വരും.
നല്ല തുടങ്ങി വെച്ചിട്ടുള്ളൂ. അങ്ങനെ അവിടെ ഉള്ളവരൊക്കെ അത്യാവശ്യം നമ്മളെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു സന്തോഷം. പിന്നെ നമ്മളവിടുന്ന് ചെറിയ രീതിയിൽ ചായ സൽക്കാരത്തിലേക്ക് ഏർപ്പെട്ടു. പിന്നെ ചായയൊക്കെ കുടിച്ച് അവിടുന്ന് മെല്ലെ ഇറങ്ങി അവിടെ ഉള്ള എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, പോവാൻ വരട്ടെ. പിന്നെ നമ്മൾ നേരെ പോയത് അവളുടെ അടുത്തൊരു പാപ്പൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെയായിരുന്നു. കാർ എത്താത്തതുകൊണ്ട് നമ്മൾ കാറ് പുറത്ത് വെച്ചിട്ട് കുറച്ച് ദൂരം നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയ സമയത്ത് അവിടെ രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. ഒരു പൂച്ച സെമി പഞ്ചോ ഡോളാണെന്ന് തോന്നുന്നു. ദേ ഈ കാണുന്നതാണ് ഒരു പൂച്ച. ഒരെണ്ണം നാടൻ പൂച്ച. ആ നാടൻ പൂച്ച അതിന്റെ കുട്ടിയാണ് അത്ര. അത് പ്രഗ്നന്റ് ആയത്, അതായത് നമ്മള് ക്രോസ് ചെയ്യല്ല, അതിന് മുന്നേ തന്നെ നാടൻ പൂച്ചനെ പ്രസവിച്ചു എന്ന്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. വിളിച്ച പാടെ തിരിഞ്ഞു നോക്കിയത്. പിന്നെ നമ്മൾ ഇറങ്ങി അവിടുന്ന് ജസ്റ്റ് എ ക്ലോസ് ഇനഫ്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരേ നോട്ടം പോലെ എനിക്ക് തോന്നി. പിന്നെ നമ്മളവിടുന്ന് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം നേരെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പുഴയോരത്തും ബ്രിഡ്ജ് കൂടെ പോകുമ്പോൾ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഇവളുടെ വേറൊരു പാപ്പന്റെ വീട്ടിലേക്ക് പോയത്. ആള് നാട്ടിലില്ല. അവളെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചത് ഈ ഒരു പാപ്പനാണ്. I met a Marvel fan boy. ആള് ഇതൊക്കെ വെച്ച് കളിക്കുന്നുണ്ടായി. ഇപ്പത്തെ പിള്ളേർ ഇതൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്, നമ്മളൊക്കെ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ടൊരു സൈഡ് കടയിൽ കയറി, റോഡ് സൈഡ് ഉണ്ടായിരുന്ന ഒരു കടയിൽ കയറി. ഞാൻ ഇതിലൂടെ വന്നിട്ടുണ്ട് കല്യാണത്തിന്റെ മുന്നേ, റിസപ്ഷന്റെ മുന്നേ, എൻഗേജ്മെന്റിന്റെ മുന്നേ, പെണ്ണുകാണലിന്റെ മുന്നേ വന്നിട്ട് രണ്ട് തവണ വന്നിട്ടുണ്ട്.
ആ,
അമ്മേനെയും കണ്ടിട്ടുണ്ട്, അച്ഛനെയും കണ്ടിട്ടുണ്ട്.
അത് ശരി.
ബസ് സ്റ്റോപ്പിന്റെ അവിടെ വരെ വന്നിട്ട് ബസ് കയറി പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അത് ശരി.
അമ്മ ഇവള് നിക്കുന്നതും.
പ്രേമത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ലല്ലോ.
അവരുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് എറിഞ്ഞു നോക്കിയതാ. പക്ഷെ പ്രത്യേകിച്ച് വലിയ റിയാക്ഷൻ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഏറ് നിർത്തി. പിന്നെ നമ്മൾ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം വൈകിട്ടൊരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇനി നമുക്കൊരു സ്ഥലത്തൂടെ പോകാനുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് പശുവിനെ കണ്ടപ്പോൾ പേടിച്ചിട്ടുള്ള എൻ്റെ കൈ ഇറുക്കി പിടിച്ചേക്കാം. പശു അല്ല, അത് പോത്താന്ന് തോന്നുന്നു. ആ പോത്തോ എരുമ എന്തോ ഒരു സാധനം, എന്തായാലും ഒരു നാക്കാലി. അങ്ങനെ പിന്നെ ഈ ഇരുകാലി എൻ്റെ കാലും പിടിച്ചോണ്ട് ഓടി, അവിടെ ലൈക്ക് കയ്യും പിടിച്ചോണ്ട് ഓടി, ശേ മാറിപ്പോയി. പിന്നെ നമ്മൾ അവിടെ ഒരു വീട്ടിലും കൂടെ കയറി നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നമ്മളിവിടെ യോദ്ധ സിനിമേൻ്റെ കുറച്ച് സീനൊക്കെ കണ്ട് അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവള് സ്റ്റോറി ഇടുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളും മിസ്സലേനിയസ് തിങ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോകും. ഈ ഗായ്സ്, നമ്മളിതാ കുറച്ച് റിലേറ്റീവ്സിന്റെ വീടൊക്കെ കയറി ഇറങ്ങി.
ഗായ്സ്,
പിന്നെ ഇനിയിപ്പോ ഒരു സ്ഥലത്തൂടെ കയറാനുണ്ട്.
അതെ, എന്റെ അച്ഛൻ്റെ അനിയന്റെ പാപ്പന്റെ വീട്ടിൽ പോണം.
അപ്പൊ ഡ്രസ്സൊക്കെ മാറി. ഇതാണ് പുതിയ ഔട്ട്ഫിറ്റ്. അതെ, പാപ്പന്റെ വീട്ടിൽ, ഇവളുടെ ഒരു പാപ്പന്റെ വീട്ടിലും കൂടെ കയറാൻ.
KSFയിലുള്ള പാപ്പന്റെ KSFയിൽ വർക്ക് ചെയ്തിരുന്നു.
KSFE പാപ്പൻ. ഓക്കെ, അവിടെയും കൂടെ കയറിയിട്ട് ഫുഡ് കഴിച്ച് നേരെ തിരിച്ചു വരണം. അപ്പത്തേക്ക് ഫുൾ സെറ്റ് ആവും. ഇപ്പൊ ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്തു.
അതെ അതെ
എല്ലാവരും ഡ്രസ്സൊക്കെ മാറി, നമ്മളും ഡ്രസ്സ് മാറി, അച്ഛനും അമ്മയും റെഡി ആയിട്ടുണ്ട്.
അതെ
സാധാരണ എല്ലാ സമയത്തും ഭരത്താണ് കൂടെ വരാറ്.
അതെ, ഭരത് കുറച്ച് വയ്യാണ്ടായിണ്ട്.
ഇപ്രാവശ്യം ഭരത്തിന് വയ്യാതെ ആയതുകൊണ്ട് അച്ഛനും അമ്മയും കൂടെയാണ് വരുന്നത്.
അച്ഛനും അമ്മയും കൂടെയാണ് വരുന്നത്.
അമ്മയൊക്കെ റെഡി ആയിട്ട് നിൽക്കണം.
അപ്പം നമുക്ക് ഏതായാലും പോയി വരാം അല്ലേ? ഇവിടെ ഒരാൾ മാറ്റി കഴിഞ്ഞിട്ടില്ല.
ആ, എനിക്ക് ഒരുക്കോട് തീരണില്ല.
ഓക്കെ, അപ്പം നമുക്ക് പോയിട്ട് വരാം.
ആ, എന്ത് ഇന്നിപ്പോ ഒരു ഹോട്ടലുള്ളൂ.
പാപ്പ മെല്ലെ തള്ളണട്ടാ, വീടെടുക്കണ്ടേ.
ആരാ? ആ, ശരി.
അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഇത് അവിടുത്തെ പിള്ളേർക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞു ഈ ട്രോഫികളൊക്കെ. പിന്നെ അവിടുത്തെ വയ്യാത്തൊരു അമ്മാമ്മ ഉണ്ടായിരുന്നു, അവരെയും കൂടെ കണ്ടു. പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനായിരുന്നു. കുറേ ഡിഷസ് ഉണ്ടായിരുന്നു. ലൈറ്റായിട്ടെന്നുണ്ട് വളരെ ലൈറ്റായി പോയി. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോഴത്തേ ഏകദേശം 9 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടാണ്.
ശരി.
വരണമെന്നുണ്ടായിരുന്നേ.
വീഡിയോ.
ആ,
നീ എന്തിനാ പറയുന്നേ?
ഞാൻ
വാ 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 വാ. ശരി ശരി.
ആ.
ഗായ്സ്, നമ്മളിതാ വീട്ടിലെത്തി. ഇന്നത്തെ ദിവസം ഫുള്ള് കറക്കായിരുന്നു.
അതെ, വിരുന്ന് വിരുന്നാണ്.
ഇവിടെ കസിൻസിന്റെ ഓരോ ഓരോ കസിൻസിന്റെ വീട്ടിലായിട്ട് വിസിറ്റ് ചെയ്തു. കുറച്ച് സ്ഥലത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചു, കുറച്ച് സ്ഥലത്തുനിന്ന് മാക്സിമം ഫുഡ് ഒഴിവാക്കാൻ വേണ്ടി അവരുടെ തന്നെ ഓൾറെഡി പറഞ്ഞു. എന്തായാലും അല്ലറ ചില്ലറ ബേക്കറി അതും ഇതുമൊക്കെ ആയിട്ടും പിന്നെ ഡ്രിങ്ക്സ് ആയിട്ടൊക്കെ ഷുഗറും കുറച്ച് ഉള്ളിൽ ചെന്നു, പിന്നെ ബിരിയാണി ചെന്നു.
ആ, നമ്മള് കുറച്ച് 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 കഴിച്ചിട്ടുള്ളൂ എല്ലായിടത്തും.
അങ്ങനെ ഓൾമോസ്റ്റ് നമുക്ക് പറ്റിയ രീതി നമ്മൾ കൺട്രോൾ ചെയ്ത്, അതിൽ കൂടുതൽ പറ്റില്ല എന്ന് തോന്നി. ഇനിയിപ്പോ ഏകദേശം കവറായി. ഇവിടുത്തെ തിരൂര് ഇവളുടെ വീടിന്റെ കവറായി.
ആ, അച്ഛന്റെ family ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഇനിയിപ്പോ നമ്മള് ഇതിനായിട്ട് ഇറങ്ങുന്നുണ്ടാവില്ല.
അതെ,
എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും വഴിക്ക് പോകുന്ന സൈഡിലൊക്കെ കേറിയാ കേറി, അങ്ങനെയാണ് പ്ലാൻ.
വൺ മന്ത് കഴിഞ്ഞ് ഇനിയിപ്പോ അതിനായിട്ട് ഇനിയിപ്പോ രണ്ടുപേരുടെയും ബിഗ് family ഗൈസ് ഇപ്പൊ.
ഇനിയും തീർന്നിട്ടില്ല, സമയം കിട്ടുന്നില്ലേ. അപ്പൊ അത് ഒരു സൈഡ് കയറി അപ്പുറത്തെ സൈഡ് പരാതി, ഇപ്പുറ സൈഡ് കയറി അപ്പുറത്തെ സൈഡ് പരാതി തീർത്ത് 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 കുറെ കാലം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതായാലും മെല്ലെ മെല്ലെ ഓരോ സ്ഥലത്ത് പോകുന്ന വഴിക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി എല്ലാവരും ഒന്ന് ജസ്റ്റ് പരിചയപ്പെട്ട് അങ്ങനെയൊക്കെ പോകും. പിന്നെ എന്തെങ്കിലും family ഇവന്റ് ഒക്കെ വരുമ്പോ അങ്ങനെ കാണാം.
അതെ
അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ ഇന്നത്തെ ദിവസം നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. ഇന്നത്തെ ദിവസം ഈ vlog നമ്മളിവിടെ എൻഡ് ചെയ്യാണ്.
അതെ,
അപ്പം നെക്സ്റ്റ് ഡേ നമുക്ക് കുറച്ച് പരിപാടികളൂടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകും, മീൻസ് എൻ്റെ വീട്ടിലോട്ട് പോകും. സോ ഇന്നത്തെ ഈ വീഡിയോയുടെ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ കുറേ ചാലഞ്ചസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് നമ്മുടെ vlog ഇഷ്ടമാണെങ്കിൽ എന്തായാലും കൂടെ കുടിക്കോ. ഓക്കെ, അപ്പം നമ്മൾ ചില്ലാക്കാൻ പോവാണ്. സോ നമ്മൾ ഇനി വരുന്ന വീഡിയോസ് എങ്കിലും അടിപൊളിയായിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നെക്സ്റ്റ് ടൈം കാണുന്നവരേക്കും till then take care, bye.
അതെ, Till then, take care. Bye.